സൈനിക ശക്തി കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യ പുതിയൊരു നാഴികക്കല്ല് പിന്നിട്ടു. ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുള്ള നാഷണൽ ഓപ്പൺ ഏരിയ റേഞ്ചിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന D R D O U A വിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന precision guided missile U L P G M V three വിജയകരമായി വിക്ഷേപിച്ചു. ഡ്രോണിൽ നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. അതിന്റെ കൃത്യമായ ഷൂട്ടിംഗ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പ്രതിരോധ മന്ത്രി തന്നെയാണ് എക്സിലെ പോസ്റ്റിലൂടെ ഈ സുപ്രധാന നേട്ടം ലോകത്തെ അറിയിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ ഉത്തേജനം നൽകി. ഡി ആർ ഡി ഒ ആന്ധ്രാപ്രദേശിലെ കുർണൂലിലെ National Open Area Range Test റേഞ്ചിൽ U A V loaded precision guided മിസൈലിന്റെ വിജയകരമായ പറക്കൽ പൂർത്തിയാക്കി, രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ ഹൈടെക് പരീക്ഷണങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വിജയമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. U L P G M V three missile എന്താണ്? പേര് സൂചിപ്പിക്കുന്നത് പോലെ ആൾരഹിത വ്യോമ വാഹനങ്ങളിൽ, അതായത് ഡ്രോണുകളിൽ നിന്ന് തൊടുത്തുവിടാൻ കഴിയുന്ന, ലക്ഷ്യത്തിൽ കൃത്യമായി പതിക്കുന്ന ഗൈഡഡ് മിസൈൽ ആണിത്. വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന ഒരു high definition dual channel seeker ഈ മിസൈലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. സമതലങ്ങളിലും ഉയരമുള്ള പ്രദേശങ്ങളിലും ഇത് ഫയർ ചെയ്യാൻ കഴിയും. ഇതിന് പകലും രാത്രിയും ഉപയോഗിക്കാനുള്ള കഴിവും വിക്ഷേപണത്തിന് ശേഷമുള്ള ലക്ഷ്യം അപ്ഡേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ടു വേ ഡേറ്റ ലിങ്കുമുണ്ട്. മിസൈലിൽ മൂന്ന് മോഡുലാർ വാർഹെഡ് ഓപ്ഷനുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. Rolled homogeneous armour R H A ഉപയോഗിച്ച് explosive reactive armour E R A സജ്ജീകരിച്ചിരിക്കുന്ന ആധുനിക യുഗ കവചിത വാഹനങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ആന്റി ആർമർ, ആന്റി ബങ്കർ ആപ്ലിക്കേഷനോടുകൂടിയ പെനട്രേഷൻ കം ബ്ലാസ്റ്റ് വാർഹെഡ്, ഉയർന്ന മാരക മേഖലയിലുള്ള പ്രീ ഫ്രാഗ്മെന്റേഷൻ വാർഹെഡ് എന്നിവയെല്ലാം ഇതിലുണ്ട്. U L P G M V three missile വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഡി ആർ ഡി ഒ ലബോറട്ടറികളായ Research Centre Imarat, Defence Research and Development Laboratory, Terminal Ballistic Research Laboratory, High Energy Materials Research Laboratory, Integrated Test Range, Defence Electronics Research Laboratory എന്നിവ സംയുക്തമായാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത്. ആന്റി ആർമർ കോൺഫിഗറേഷന് വേണ്ടിയാണ് ഇപ്പോഴത്തെ പരീക്ഷണങ്ങൾ നടത്തിയത്.
U L P G M V three മിസൈലിന്റെ സവിശേഷതകൾ എന്താണ്? ബാംഗ്ലൂരുവിലെ ന്യൂ സ്പേസ് റിസർച്ച് ടെക്നോളജീസ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു യു എ വിയിൽ നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിച്ചത്. മറ്റ് നിരവധി ഇന്ത്യൻ കമ്പനികളുടെ ദീർഘദൂര ഹൈ എൻഡുറൻസ് യു എ വികളുമായി U L P G M ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ ഡി ആർ ഡി ഒ സജീവമായി ശ്രമിക്കുന്നു. ഡെവലപ്മെന്റ് കം കംപ്രഷൻ പാർട്ണർമാർ അദാനി ഡിഫൻസ്, ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ്, ഹൈദരാബാദ്, മുപ്പത് എം എസ് എം ഇകൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവ ഈ സവിശേഷ പദ്ധതി വൻ വിജയമാക്കുന്നതിൽ സംഭാവന നൽകി. ഇന്ത്യയുടെ ഗൈഡഡ് മിസൈൽ പ്രോഗ്രാമിന്റെ ഒരു പ്രധാന ഭാഗമാണ് U L P G M V three missile. നേരത്തെ ഡി ആർ ഡി ഒയുടെ Terminal Ballistic Research Laboratory T B R L ആണ് U L P G M V two വികസിപ്പിച്ചത്. അതിൽ പലതരം വാർഹെഡുകളും ഉൾപ്പെടുന്നു. ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കറുകൾ, ഡ്യുവൽ ത്രസ്റ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റം തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ വി ത്രീയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇതിനെ കൂടുതൽ ശക്തമാക്കുന്നു. ഈ മിസൈൽ ഭാരം കുറഞ്ഞതും കൃത്യതയുള്ളതും പലതരം എയർ പ്ലാറ്റ്ഫോമുകളുമായി പ്രവർത്തിക്കുന്നതുമാണ്. ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് പ്രദർശിപ്പിച്ചു. അതിസൂക്ഷ്മമായ ലക്ഷ്യങ്ങളിൽ പോലും കൃത്യമായി പതിക്കാൻ ഈ മിസൈലിന് കഴിയും. ശത്രുപാളയത്തിലെ തന്ത്രപരമായ കെട്ടിടങ്ങളോ വാഹനങ്ങളോ വ്യക്തികളോ പോലുള്ള ചെറിയ ലക്ഷ്യങ്ങളെപ്പോലും തകർക്കാൻ ഇത് പ്രാപ്തമാണ്. ഡ്രോണുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നത് വളരെ തന്ത്രപരമായ നേട്ടമാണ്. ഇത് പൈലറ്റുമാരുടെ ജീവൻ അപകടത്തിലാക്കാതെ ദൂരെയുള്ള ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താൻ സഹായിക്കുന്നു. സാധാരണ വിമാനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തതോ കൂടുതൽ സമയം നിരീക്ഷിച്ച് പറക്കേണ്ടതോ ആയ സാഹചര്യങ്ങളിൽ ഡ്രോണുകൾക്ക് മിസൈലുകളുമായി പറന്ന് ലക്ഷ്യം കണ്ടെത്താനും ആക്രമിക്കാനും കഴിയും. ഒരു ഡ്രോണിന് ലക്ഷ്യം നിരീക്ഷിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും ആവശ്യമെങ്കിൽ അതേ ഡ്രോണിൽ നിന്ന് തന്നെ മിസൈൽ തൊടുത്ത് ആക്രമണം നടത്താനും സാധിക്കുന്നത് സൈന്യത്തിന് വലിയ മുതൽക്കൂട്ടാണ്.